ഇപ്പോൾ ഞാൻ ഒരു പെട്ടി തുറക്കാൻ പോവുകയാണ്. ഞാൻ ജോസഫ് ചുങ്കക്കുന്ന് കൊട്ടിയൂർ താമസിക്കുന്നു. ചുങ്കക്കുന്ന് താമസിക്കുന്നു, കൊട്ടിയൂർ സ്ഥലം. പിന്നെ ഇത് ഒരു വർഷം ഉള്ള ചെറുതേൻ പെട്ടിയാണ്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം, ഇതിനകത്ത് എത്രത്തോളം തേനുണ്ടെന്ന് നോക്കട്ടെ. പിന്നെ ഇതിന്റെ തേനിന്റെ അറിയാമല്ലോ, അടിപൊളി. നോക്കട്ടെ. ശരിക്ക്. ആഹാ ആഹാ. ആ, ഇത് വലിയ പെട്ടിയാണ്. ഇത്രയും തേനൊക്കെ കിട്ടി കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ്, നമുക്ക് നല്ലൊരു വരുമാനമാണ് കിട്ടലാണ്. കുറച്ച് തേനൊന്നുമല്ല ഇതിനകത്തുള്ളത്, തേനുണ്ട്. കണ്ടോ, വലിയ പെട്ടിയായതുകൊണ്ട് ഞാനിപ്പോൾ ഇന്നൊരു 10 പെട്ടികൾ 12 പെട്ടികൾ എടുത്തു. ഇത് എന്റെ അടുത്ത് തേന് ഇഷ്ടം പോലെ ഉണ്ട്. ആവശ്യക്കാർക്ക് ഞാൻ കൊടുക്കും. നല്ല ഒരു കലർപ്പുമില്ലാതെ ഇതിൽ നിന്ന് അവർ നേരിട്ട് വേണമെങ്കിൽ അവർക്ക് എടുത്തു കൊടുക്കാം, പെട്ടിയിൽ നിന്ന് എടുത്തു കൊടുക്കാം. ഇല്ലെങ്കിൽ ഞാനെടുത്ത് ഇതുപോലെ എടുത്ത് നല്ല ക്ലിയറായിട്ട് എടുക്കുന്ന തേനാണ്. ആ തേൻ കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. ആവശ്യക്കാർ വിളിക്കുക, ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് കൊട്ടിയൂര് ചുങ്കുന്നെന്ന് പറയുന്ന സ്ഥലത്താണ്. ജോസഫ് എന്നാണ് എന്റെ പേര്, വെളുത്തടത്ത് വീട്ടുപേര്. ഓക്കെ, അപ്പം ഞാനിത് എടുക്കാൻ പോവാം.